മനോഹരമായി ഈ സദസ്സിനെ അഭിമുഖീകരിക്കും. ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ആദരണീയനായ ഈ മഹത്തായ ചടങ്ങിന്റെ അധ്യക്ഷൻ സാദിഖ് മുസ്ലിയാർ, വേദിയിൽ ഉപവിഷ്ടനായ ബഹുമാന്യായ ഉസ്താദ് കോട്ടുമല ബാപ്പു മുസ്ലിയാർ, അതുപോലെ പൂക്കോട്ടൂർ ഉസ്താദ് അടക്കമുള്ള ഉലമാക്കളെ, പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയപ്പെട്ട വേദിയിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തികൾ, ഇവിടെ പൂക്കോട്ടൂർ ഉസ്താദിന്റെ പ്രൗഢോജ്വലമായ പ്രഭാഷണത്തിന് കാത്തു നിൽക്കുകയാണ് എല്ലാവരും. പറയാൻ ഒരുപാടുണ്ട്. നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങള് ഈ ജനാവലിയെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്കൊക്കെ ഇരട്ടി മധുരമാണ്. ഷംസു ജയിച്ചതുകൊണ്ടോ ഷംസുവിന്റെ ഭൂരിപക്ഷം കൂടിയതോ കൊണ്ടല്ല, തിരിയേണ്ടവർക്ക് തിരിയിപ്പിച്ചു കൊടുക്കാൻ ഈ എലക്ഷൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഞങ്ങളൊക്കെ നേരത്തെ ഇതറിഞ്ഞതാണ്. ഈ കപ്പട വേഷധാരിയെ അകത്തുനിന്നും പുറത്തുനിന്നും ആർജവത്തോടെ ഞങ്ങൾ എതിർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റു ചിലർക്ക് അതറിയാതെ വന്നവർ അവർക്കും അറിഞ്ഞു ആരായിരുന്നു ഇവരെന്നും എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നുമൊക്കെ സ്പഷ്ടമായി അങ്ങ് മനസ്സിലായി. ഇപ്പോ ഏത് ഗുജറാത്ത് ഞാൻ അറിയില്ല എന്ന് പറഞ്ഞ AP, അതല്ലെങ്കിൽ ഏത് നൂറ് ഏത് കുറ്റിപ്പുറം ഞാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞ AP, അടുത്തു തന്നെ പറയും ഏത് മണ്ണാർക്കാട് ഏത് ഷംസു ഞാൻ അറിയില്ല എന്ന് പറയും. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, വലിയ സന്തോഷമുണ്ട്. മുസ്ലിം ലീഗിന്റെ ഒരു ഭാരവാഹി കൂടി എന്നൊക്കെ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ മതം ലക്കും ദീനുക്കും വലിയത്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, ഇനി ഇങ്ങോട്ടൊട്ടം വരരുത്, നിങ്ങളെ സഹായം മതി. നിരവധി സഹായങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും വലിയ വഞ്ചനയാണ് ഞങ്ങളോട് ഓരോ സ്ഥലങ്ങളിലും കാണിച്ചത്. ഓരോ സ്ഥലങ്ങളിലും ആ വഞ്ചന തിരിച്ചറിയാനും ആ രീതിയിൽ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഒറ്റ കാര്യം ചെയ്തു തന്നാൽ ഞങ്ങൾ നിങ്ങളോട് നന്ദിയുള്ളവരാണ്. കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിൽ കൂടി നിങ്ങൾ മണ്ണാർക്കാട് പോലെ ഞങ്ങളൊന്ന് തോൽപ്പിക്കണമെന്ന് പറഞ്ഞു തന്നാൽ കേരളം ഇന്ന് UDF ഭരിക്കുമായിരുന്നു. യാതൊരു സംശയമില്ല. നിങ്ങൾ മറ്റുള്ളിടത്തൊക്കെ ഇതുപോലെ പറഞ്ഞു തന്നാൽ മതിയായിരുന്നു. മണ്ണാർക്കാടിന് വലിയ ഭാഗ്യം, അത് കണ്ണിയത്ത് ഉസ്താദിന്റെ കറാമത്താണ് അങ്ങനെ പറയിപ്പിച്ചത്. പക്ഷേ ഇപ്പോ ഒരു പ്രയാസവും ഇല്ല. ഞങ്ങൾക്ക് എല്ലാവിധ എതിർപ്പുകൾ ഏതൊക്കെ ഉണ്ടായാലും ഞങ്ങൾക്ക് അൽഹംദുലില്ലാഹ് അള്ളാഹുവിന് 1000 വട്ടം ആവർത്തിച്ച് ഞങ്ങൾ ശുക്ർ ചെയ്യുന്നു. കാരണം നിങ്ങൾ ഈ നിലപാട് പരസ്യമാക്കി തന്നതിന്, അതുവഴി ഈ കേരളത്തിലെ ജനത ഒന്നടങ്കം മണ്ണാർക്കാട് നോക്കിയതിന് ഞാൻ മറ്റൊരാളോട് കൂടി നന്ദി പറയുകയാണ്. ആരാണെന്ന് വെച്ചാൽ അത് പന്ന്യൻ രവീന്ദ്രനോടാണ്. പന്ന്യൻ രവീന്ദ്രൻ ആദ്യമേ പറഞ്ഞു, ഈ കാക്കന്റെ ബുദ്ധിമുട്ട് നമുക്ക് അപകടം ചെയ്യും എന്ന് അദ്ദേഹം നേരത്തെ കണ്ടറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇത് ഈ പരസ്യ നിലപാട് ഞങ്ങൾക്ക് കിട്ടുന്ന വോട്ട് കുറയുകയുള്ളൂ എന്ന് നേരത്തെ കണ്ടറിഞ്ഞു പന്ന്യൻ. പക്ഷേ ഇപ്പോ ഇടതുപക്ഷത്തിനും അവർക്കൊക്കെ മനസ്സിലായില്ലേ, കടലാസ് കൂട്ടിപ്പോലും തൊടാൻ പറ്റാത്ത വിഭാഗമാണ് ഇവരെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒറ്റ കാര്യമുള്ളൂ, അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, ഭരണം കിട്ടി, ഞങ്ങളുടെ കൈ ഒക്കെ നിങ്ങൾ പറഞ്ഞോ, വിരോധമൊന്നുമില്ല. പക്ഷേ അതുവഴി ഞങ്ങളുടെ മഹലിലോ ഞങ്ങളുടെ സ്ഥാപനങ്ങളിലോ ഏതെങ്കിലും രീതിയിൽ ശിഥിലീകരണത്തിന് വന്നാൽ ഞങ്ങൾ ഈ സദസ്സും ഉസ്താദുമാരുണ്ടായതുകൊണ്ട് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ അത് കൈയും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല. ഈ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യേണ്ടി വരും. അത് ഇന്ന് പറയാൻ കാരണം, ഇന്നത്തെ ജുമയ്ക്ക് പോലും വായൂരിലെ കക്കോവിലെ പള്ളിയിലേക്ക് നിങ്ങൾ കയറി എന്നിട്ട് പറഞ്ഞു ഇവിടെ ഞങ്ങൾ ഉസ്താദ് ചെയ്യണമെന്ന്. ഞങ്ങളും പറഞ്ഞു അതൊന്ന് കണ്ടുകളയാം. വന്നവര് ആയുധത്തോടു കൂടിയാണ് നിങ്ങൾ വന്നത്. അല്ലെന്ന് പറയട്ടെ, ഇന്ന് പള്ളിയിൽ കക്കോവിലെ പള്ളിയിലേക്ക് വന്നവർ ആയുധത്തോടു കൂടിയാണ്. കക്കോവ് വരെ ഇവിടെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അന്തസ്സായി സമസ്തയുടെ ആരായിരുന്നു അവിടെ കുത്തുബോധി, അവരോട് തന്നെ കുത്തുബോധിപ്പിക്കാനും അവരോട് തന്നെ നമസ്കാരം കഴിഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ആളുകളും ഇവിടെയുണ്ട്. അവര് കേൾക്കാൻ ഞങ്ങൾ പറയുകയാണ്, കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് ആരുടെ കൂടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരൊറ്റ മണ്ണാർക്കാടെ ഇറങ്ങിയിട്ടുള്ളൂ. samastha എങ്ങാനും അങ്ങനെ മറ്റൊരു സ്ഥലം ഇറങ്ങുമായിരുന്നെങ്കിൽ ഇന്ന് എത്തേണ്ട പല സ്ഥലത്തും എത്തിപ്പെട്ടവർ എത്തപ്പെടുമായിരുന്നില്ല. പക്ഷേ ഇവർക്കങ്ങനെ ആവശ്യമില്ല. ചില ആറാം തമ്പുരാനെ പോലെ മർക്കസിലിരിക്കുക, എന്നിട്ട് സംഘടിതമായിട്ട് വരാൻ പറയുക. മുഖ്യമന്ത്രിയെ എനിക്ക് കാണണം, ആഭ്യന്തരമന്ത്രിയെ കാണണം, അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ഒറ്റയ്ക്ക് വന്നാൽ പോരാ, കൂട്ടമായി വരണമെന്നാ പറഞ്ഞു. കൂട്ടമായി വരിക, എന്നിട്ട് കുറെ കുട്ടികളെ മുകളിലിരുത്തി അത് കാണിക്കാൻ ചാനലുകാരെ വിളിക്കുക, പത്രക്കാരെ വിളിക്കുക. ഈ അഭിനവ തന്ത്രങ്ങളൊക്കെ മനസ്സിലായി. അവരുടെ ഏറ്റവും വലിയ പേരോടിന്റെ നാട്ടിലാണ് കുറ്റ്യാടിയില് എന്താണ് മുള്ളൂർക്കര മുഹമ്മദ് അലി അടക്കം പരസ്യമായി എതിർത്തിട്ടും അവിടെ ജയിച്ചു കയറിയത് പല സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ ഞാൻ സമസ്തയോട്, ഈ ഭാരവാഹികളോട് നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് കക്കുമ്പടിയെ പോലുള്ള ആളുകൾ. ഞാനിവിടെ വന്നതാണ്, എനിക്കറിയാം വളരെ വളരെ ശാസ്ത്രീയപരമായ രീതിയിൽ എങ്ങനെയാണ് samastha ഇറങ്ങിയാൽ എങ്ങനെയാണ്, കുട്ടികളെ ഇറക്കിയാൽ എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തു. ഇനി ദിവസങ്ങളോളം ഇവർക്ക് ഉറക്കമില്ലാത്ത രാവുകളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും മണ്ണാർക്കാട് നിവാസികൾക്ക് ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുണ്ടാവും നിങ്ങളുടെ കൂടെ എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.